ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്താ എല്ലാവരും വർത്താനം? സുഖല്ലേ? മാഷാ അല്ലാ, നമ്മളും ഹാപ്പിയാണ് കേട്ടോ. ഹാപ്പിയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം എൻ്റെ വീഡിയോസ് കാണുന്നവരാണെങ്കിൽ മനസ്സിലാവും. എൻ്റെ മോളെ സർജറി ഒക്കെ കഴിഞ്ഞ് അപ്പം അതിൻ്റെ കുറച്ച് ചുറ്റുപാടാണ്. എന്നാലും മാഷാ അല്ലാ നമ്മൾ ഓക്കെയാണ്. അപ്പം ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര മടിയാണ് കേട്ടോ. കറക്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെസൻ്റെ സർജറി കഴിഞ്ഞ് വീട്ടിലെത്തിയതിന് ശേഷം ആകെ എന്തൊക്കെയൊക്കെയോ ലൈഫിൽ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ടേനു. എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ച് പണി കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ എന്നാലും ഫുൾ ടൈം ഭയങ്കര ബിസി ആയ പോലെ തോന്നാണ് എനിക്ക്. അതുപോലെ തന്നെ റുട്ടീനൊക്കെ കംപ്ലീറ്റ് ചേഞ്ച് ആയിക്കുന്നു കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പം രാത്രി അങ്ങനെ ഉറക്കം കാര്യങ്ങളും ഒന്നും ഉണ്ടാവില്ല. ചില സമയത്ത് ഓക്കങ്ങനെ വേദനയൊക്കെ ആയിട്ട് ഓള് എണീറ്റ് കരയും. പിന്നെ ഓളെ കരച്ചിലേക്കുമ്പം ജമാന എണീക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഓക്ക് ഉറക്കം കിട്ടൂല. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് രാത്രിയൊക്കെ ഭയങ്കര കഷ്ടമാണ് കേട്ടോ, രാത്രിയത്തെ ഉറക്കം കാര്യങ്ങളൊക്കെ. അപ്പം ഇന്ന് തന്നെ ഇപ്പം ഞാൻ എണീക്കുമ്പോൾ കറക്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 9 മണിയൊക്കെ ആയപ്പം എണീറ്റ് കുറേ നേരം ഫോണിൽ അങ്ങനെ കളിച്ചിരുന്നു കേട്ടോ. പെട്ടെന്ന് ഇങ്ങോട്ട് എണീറ്റ് വരാൻ തോന്നണില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇപ്പം നമുക്ക് ഫുഡ് കഴിക്കണമെങ്കിൽ നമ്മൾ തന്നെ എണീറ്റ് വന്ന് എന്തെങ്കിലുമൊക്കെ കുക്ക് ചെയ്യണം എന്നുള്ളൊരവസ്ഥ ആയതുകൊണ്ട് തന്നെ അങ്ങനെ എങ്ങനെയൊക്കെയോ എണീറ്റ് ജസ്റ്റ് ഒന്ന് ഫ്രഷായി വേഗം കിച്ചണിലേക്ക് വന്നു. അപ്പം ഇന്നിപ്പം എന്തെങ്കിലും രാവിലെ തട്ടിക്കൂട്ടാന്നാട്ടോ വിചാരിക്കുന്നത്. ഉച്ചയ്ക്ക് എന്തായാലും നമ്മൾ തലേ ദിവസം തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ടേനും. ഞാനും എളേച്ചിയാണ് കേട്ടോ ഇപ്പം വീട്ടിലുള്ളത്. അപ്പം ഓളും ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്യും, കുറച്ചിങ്ങനെ എന്താ നാളെ ഉണ്ടാക്കണ്ടേന്നൊക്കെ. അപ്പം നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടേനു. ഇപ്പം ഇന്നലെ വരുമ്പോൾ മാന്തയും അയിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടേനു. അപ്പം മാന്ത കറിയാക്കാം, ഉപ്പേരി, നല്ലൊരു മീൽസ് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. കാരണം കുറച്ച് ദിവസമായിട്ട് മന്തി, ബിരിയാണി, നെയ്ച്ചോറ് അങ്ങനെ എന്തൊക്കെയൊക്കെ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസാണ്. കുറേ ദിവസമായി നല്ലൊരു മീൽസ് കഴിച്ചിട്ട്. അപ്പം നമ്മൾ രണ്ടാളും വിചാരിച്ചു നല്ലൊരു മീൽസ് ഉണ്ടാക്കാമെന്ന്. അപ്പം രാവിലെ അപ്പം എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ ബ്രെഡ് ഓംലെറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ നോക്കുമ്പം അതെനിക്കൊരു റെഡി ആവാത്ത പോലെ തോന്നി, ബ്രെഡ് വെക്കാനുള്ളൊരു ഗ്യാപ്പ് കിട്ടാത്ത പോലെ തോന്നി ഓംലെറ്റ് അടിച്ചപ്പം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ബ്രെഡ് സാൻഡ്വിച്ച് ആക്കാന്നുള്ളത്, ബ്രെഡ് എഗ് സാൻഡ്വിച്ച് ആക്കാമെന്ന്. അപ്പം ഞാനിതാ നോർമലി നമ്മൾ ഓംലെറ്റ് ഉണ്ടാക്കുന്നത് പോലെ ഫസ്റ്റ് ഓംലെറ്റ് ഉണ്ടാക്കി വെക്കുന്നുണ്ട്. പിന്നെ എൻ്റെ മക്കൾക്ക് ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും താല്പര്യമില്ല കേട്ടോ. അവർക്ക് ഈ ഉള്ളിട്ടുള്ള പരിപാടിയേ അവർക്ക് രണ്ടാൾക്കും തീരെ പറ്റില്ല. അപ്പോൾ അവർക്ക് ഞാൻ ബ്രെഡിൽ കുറച്ച് ചോക്ലേറ്റ് സ്പ്രെഡ് തേച്ചിട്ട് അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു ഗ്ലാസ് പാലും കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇസാൻക്കാണെങ്കിൽ ഇപ്പം 2 ദിവസമായിട്ട് സ്കൂളും ഇല്ല കേട്ടോ. സ്കൂളിലെന്തോ ടീച്ചേഴ്സ് ട്രെയിനിങ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് 2 ദിവസമായിട്ട് സ്കൂളില്ല. ഇസാൻക്ക് സ്കൂളുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലൊക്കെ രാവിലെ എണീക്കാൻ നോക്കും കേട്ടോ. കാരണം അതിപ്പോൾ എന്തായാലും എണീക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് എങ്ങനെയെങ്കിലൊക്കെ എണീക്കാൻ നോക്കും.
പക്ഷെ സ്കൂളില്ലാന്നുണ്ടെങ്കിൽ എങ്ങനായാലും ലേറ്റാവും, എണീക്കാൻ കഴിയില്ല. രാത്രി പ്രത്യേകിച്ച് നമ്മൾ രാത്രി ഉറക്കമൊഴിഞ്ഞ് കളിക്കുന്ന സമയത്ത് നല്ല സ്ട്രെസ്സായിരിക്കും. ചില സമയത്ത് എണീറ്റാൽ തലവേദന വരും. ചിലപ്പോൾ നമ്മൾ കുറച്ച് നേരം സോഫയിലിരുന്ന് ബെഡുമ്മേ കിടന്ന് അങ്ങനെ അങ്ങനെ തിരിഞ്ഞ് മറിഞ്ഞ് കളിക്കും കേട്ടോ. ചില സമയത്ത് നമുക്ക് തന്നെ മൈൻഡിൽ തോന്നും, ഞാനിതിനു മുന്നേ എനിക്കിങ്ങനെ ഓരോ പ്രോബ്ലംസൊക്കെ ഉണ്ടാകുന്ന സമയത്ത് എൻ്റെ ആപ്പൻ്റെ വൈഫ് പറഞ്ഞൊരു വാക്ക് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട് കേട്ടോ, ഈ ഒരു ടൈമും കടന്നു പോകുന്നുള്ളത്. അപ്പോൾ ഞാനങ്ങനെ വിചാരിക്കും, ആ ഇതിപ്പം എന്തായാലും നമ്മൾ എപ്പോഴായാലും ഫേസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഈ ഒരു സർജറി. പിന്നെ നമുക്ക് എന്തായാലും സർജറി ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം നമുക്കാണെങ്കിൽ ഇത്രേ ബുദ്ധിമുട്ടുള്ളൂ, ഓളാണെങ്കിൽ എത്രേ വേദന കൂടി സഹിക്കുന്നുണ്ട് എന്നൊക്കെ ആലോചിക്കുമ്പം നമുക്ക് പിന്നെയും ഓക്കെ ആവും. പക്ഷെ നമ്മളും ഇതിൻ്റെ കൂടെ തന്നെ സ്ട്രോങ് ആവും കേട്ടോ. കാരണം നമുക്കിതിപ്പം ചില സമയത്ത് ഓൾ നല്ല കരച്ചിലൊക്കെ കരയും വേദനയൊക്കെ ആയിട്ട്. പക്ഷേ നമുക്കിതിപ്പോൾ കണ്ട് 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 സത്യം പറഞ്ഞാൽ എനിക്കും അമാനക്കും, അതായത് ഇളേച്ചി ഓക്കും അതിപ്പോൾ ശീലമായിക്കുന്നത്. ഫസ്റ്റൊക്കെ നമുക്കും നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഈ ഒരു കരച്ചിലൊക്കെ കേട്ട് കണ്ടൊക്കെ ഏകദേശം നമുക്കിതിപ്പോൾ ശീലമായിക്കണം. അപ്പം എന്തായാലും നമ്മൾ ഈ ഒരു ടൈമിലൂടെ കടന്നു പോകണം എപ്പോഴാണെങ്കിലും. അപ്പോൾ പിന്നെ അതങ്ങനെ ഇൻഷാ അല്ലാഹ് വേഗം റെഡി ആവട്ടെ എന്ന് പ്രാർത്ഥിക്കാനല്ലാതെ നമുക്ക് വേറൊന്നും പറ്റില്ലല്ലോ. അങ്ങനെ ദാ ഓള് മക്കൾക്ക് ബ്രെഡിൽ ചോക്ലേറ്റൊക്കെ ആക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ നേരത്തെ മീനൊക്കെ ഒന്ന് എടുത്ത് പുറത്ത് വെക്കുന്നുണ്ട്. കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെക്കും, അതാകുമ്പോൾ വേഗം തണുപ്പൊക്കെ പോവുമല്ലോ. ഇനിയിപ്പോൾ ദാ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് വന്ന് പിന്നെ ഞാനിതാ മീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടോ. എന്നിട്ട് ഞാൻ പൊരിക്കാനുള്ള മീൻ മസാല ഒക്കെ തേച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും കറിയൊക്കെ ആയി വരുമ്പോഴത്തേക്കും അതിലൊന്ന് മസാല ഒക്കെ ഒന്ന് പിടിക്കുമല്ലോ. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ മാന്തിയും അയലയാണ് കേട്ടോ വാങ്ങിയത്. മീൻസ് ഞാൻ അയല വാങ്ങിയത് ഇവർക്കാണ്, എൻ്റെ ഹെസക്കും ഇസാൻക്കും വേണ്ടിയിട്ടാണ്. അവർക്ക് ഇനി ഈ മാന്ത പറ്റലുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് അവരങ്ങനെ സാധാരണ മാന്ത കഴിക്കലില്ല. ഇസാൻക്കും ഹെസക്കായാലും അയല മീൻ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ട് ഉപ്പനോട് പറഞ്ഞു കുറച്ച് അയല മാന്ത വാങ്ങുമ്പോൾ ഞാൻ പറഞ്ഞു ഒന്നോ രണ്ടോ അയലും കൂടി വാങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഇവർക്ക് വേണ്ടിയിട്ട് ഇവർക്ക് ഫ്രൈ ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം നോക്കുമ്പം ഇവർക്ക് അന്നത്തെ ദിവസം അയല വേണ്ട, അവർക്ക് മാന്ത തന്നെ മതിയെന്ന്. പക്ഷെ എന്നിട്ട് എനിക്കാണെങ്കിലും അയല കൂട്ടാൻ വലിയ താല്പര്യമില്ല. ഈ പൊരിച്ച അയല ഫുള്ള് പിറ്റേ ദിവസം ഞാൻ വലിച്ചെറിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. മാന്ത മാത്രമാണ് എല്ലാവരും കൂട്ടിയത്. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ ദോശമാവിനുള്ള എന്താ പറയുക പച്ചരിയും ഉഴുന്നൊക്കെ ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കുന്നുണ്ട്. ഞാൻ സാധാരണ 2 കപ്പ് പച്ചരിക്ക് 1 കപ്പ് ഉഴുന്നാണ് കേട്ടോ എടുക്കൽ. അതിലേക്ക് ഞാനൊരു 1 ടീസ്പൂണോളം ഉലുവയും കൂടി ചേർത്ത് ഒരു 4-5 തവണ കഴുകിയിട്ട് ഒന്ന് സോക്ക് ചെയ്യാൻ വെക്കും.
എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും ദോശമാവ് ഉണ്ടാക്കൽ. അപ്പം ഞാൻ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. ഇനി ഒരു 3-4 തവണ കേക്കിയിട്ട് അതങ്ങനെ മാറ്റി വെക്കും. പിന്നെ രാത്രി ഞാൻ അടിച്ചു വിട്ട് വെക്കും. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് വൻപയറും കൂടി ഒന്ന് സോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇത് നമ്മൾ കുറച്ച് മുന്നേ സോക്ക് ചെയ്യുകയാണെങ്കിൽ നോർമൽ വാട്ടറിൽ സോക്ക് ചെയ്താൽ മതി കേട്ടോ. ഞാനിതിപ്പം ഇനി ടൈമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ചൂടുവെള്ളത്തിലാണ് ഇതിങ്ങനെ സോക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് വിസിൽ ഒക്കെ ഒരു 4-5 വിസിലടിച്ചാൽ തന്നെ പെട്ടെന്ന് കുക്കായിക്കോളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കുറേ വിസിലടുപ്പിക്കേണ്ടി വരും. പിന്നെ ഞാൻ മാന്ത മുളകിടാന്ന് വിചാരിച്ചു. തേങ്ങ കരച്ച് വെക്കാൻ മടിയാണ് കേട്ടോ. പിന്നെ അതുപോലെ തേങ്ങ കരച്ച് വെക്കുമ്പോൾ എങ്ങനെയായാലും കുറച്ച് വെച്ചാലും കുറേ കറിയായി പോവും. അപ്പോൾ അത് പിന്നെ അങ്ങനെ കുറേ വേസ്റ്റ് ആവുകയും ചെയ്യും. അപ്പം മുളകാകുമ്പം എനിക്കും കുറച്ചുകൂടി ഇഷ്ടം മുളക് ഇട്ട കറിയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ ചോറൊക്കെ ആക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടേനു. ഇനിയിപ്പോൾ ആ കറിയാക്കാൻ വേണ്ടി ഞാൻ ചട്ടിയൊക്കെ വെച്ചിട്ട് ചട്ടിയിലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. മീൻ കറിയൊക്കെ ആകുമ്പോൾ എപ്പോഴും എനിക്ക് ചട്ടിയിലുണ്ടാക്കാനാണ് കേട്ടോ ഇഷ്ടം. ആ ഒരു ചട്ടിയിലുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പം ഞാനിതാ അതിലേക്കുള്ള മീൻ കറിയിലേക്കുള്ള ഉള്ളി, വെളുത്തുള്ളി അങ്ങനത്തെ ഐറ്റംസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇപ്പോഴാണെങ്കിൽ എനിക്ക് പണി അങ്ങനെ പണി ഉണ്ടാവാറില്ല കേട്ടോ. കാരണം എളിച്ചി കൂടി കൂടെ ഉണ്ടായതുകൊണ്ട് കുറേ പണി നമ്മളിങ്ങനെ ഷെയർ ചെയ്തിട്ടെടുക്കും. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഓളോ ഡ്യൂട്ടിയാണ്, കുക്കിങ് എൻ്റെ ഡ്യൂട്ടി. ആയതുകൊണ്ട് പിന്നെ അങ്ങനെ വലിയ ക്ഷീണം എന്നല്ല, അങ്ങനെ കുറേ പണികളൊന്നുമില്ല. പക്ഷെ എന്നാലും നമ്മൾ രണ്ടാളും ഫുൾ ടൈം ബിസിയാണ്. കാരണം ഹെസക്ക് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഇങ്ങനെ വെറിയെടുക്കും. അപ്പോൾ ഇങ്ങനെ മാമി ഇമ്മ മാമി ഇമ്മ എന്നിട്ട് ഏതെങ്കിലും ഒരാളിങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കുകയും ചെയ്യും. പിന്നെ ഒറ്റയ്ക്ക് ഇങ്ങനെ റൂമിൽ തന്നെ ഇരിക്കല്ലേ, അപ്പം എന്തായാലും വെറി എടുക്കുമല്ലോ. പിന്നെ ഇസാനില്ലാത്ത ദിവസമാണെങ്കിൽ പറയണ്ട, കൂടുതൽ വിളി ഭയങ്കര കൂടുതലായിരിക്കും. ഇസാനുള്ള ദിവസമാണെങ്കിലോ രണ്ടാളും നല്ല അടിയായിരിക്കും. അപ്പം നമുക്കാണെങ്കിൽ പേടിയാവും, കാരണം ഇവർ ബെഡിൻ്റെ മുകളിൽ നിന്നല്ലേ കളിക്കണത്. അപ്പം എങ്ങാനും കാലിന് തട്ടേ അങ്ങനെ എന്തായിട്ടുണ്ടെങ്കിൽ പിന്നെ പണി കിട്ടുമല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഭയങ്കര ഭയങ്കര കഷ്ടമാണ് ഇപ്പോൾ രണ്ടാളെയും മാനേജ് ചെയ്യാന്ന്, രണ്ടാളല്ല മൂന്നാളെയും മാനേജ് ചെയ്യാന്നുള്ളത് ഇപ്പം കുറച്ച് വലിയ ടാസ്ക്കാണ്. എന്നാലും മാഷാ അല്ലാ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പം ഞാൻ ചട്ടി വെച്ചു. ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടോ. എന്നിട്ട് ചെറിയുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇത് മൂന്നും ഒന്ന് നല്ലപോലെ വഴറ്റിയെടുക്കും. എന്നിട്ട് പിന്നെ ഞാൻ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെയൊക്കെ ഇട്ടിട്ട് പിന്നെ ജസ്റ്റ് പുളിവെള്ളം ഒഴിച്ച് തക്കാളിയൊക്കെ ഇട്ട് അങ്ങനെ മീനൊക്കെ ഇട്ടിട്ട് അങ്ങനെ തിളപ്പിച്ചെടുക്കും. ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു മീൻ കറിയാണ് കേട്ടോ. പിന്നെ അതാ ഞാൻ അപ്പുറത്ത് മീനും കൂടി ഫ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ട്. എൻ്റെ ഈ ഒരു മൂന്നെണ്ണത്തിൽ ഒന്ന് വർക്ക് ചെയ്യില്ല കേട്ടോ. വർക്ക് ചെയ്യാത്തല്ല, എനിക്ക് ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് ഗ്യാസിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം ഹൗസ് വാമിങ്ങിൻ്റെ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ആരോ തിരിച്ചതെന്തോ മാറിപ്പോയതെന്തോ ആണ്, അതങ്ങനെ ലോക്കായിപ്പോയി. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ കുറേ മുന്നേ കംപ്ലൈൻറ്റ് ചെയ്തിട്ടിട്ടുണ്ടേനു. അപ്പം പിന്നെ ഒരു വരാമെന്ന് പറഞ്ഞ സമയത്തൊന്നും ഞാൻ വീട്ടിലില്ലേനു. അപ്പം കഴിഞ്ഞ ദിവസം വന്ന സമയത്ത് ഒരിങ്ങനെ ജസ്റ്റ് അതിൻ്റെ ആ ഒരു സംഭവം മാറ്റണം, അപ്പം അത് ഒരാഴ്ച എടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നോക്കിയെടുത്ത് വെച്ച് പോയിക്കണ്. അപ്പോൾ അത് അപ്പോഴേക്കും ഉള്ളിയൊക്കെ വാടി വന്നിട്ട് ഇനിയിപ്പം പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം, കുറച്ച് പുളിവെള്ളം തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ കുറേ ദിവസം ഈ ബിരിയാണി അങ്ങനത്തെ ഐറ്റംസൊക്കെ, മന്തി അങ്ങനത്തെ ഐറ്റംസൊക്കെ കഴിച്ചിട്ട് പിന്നെ ഈ ഒരു നോർമൽ ചോറ് കഴിക്കുന്ന സമയത്ത് ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നും കേട്ടോ. എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ കഴിക്കാൻ ഇഷ്ടം ഈ ബിരിയാണി, മന്തി, നെയ്ച്ചോറ് അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ്. പക്ഷേ എന്നാലും അതിങ്ങനെ കുറേ ദിവസം അടുപ്പിച്ച് അതന്നെ കഴിക്കുമ്പോൾ ഒരു നല്ലൊരു മീൻ കറിയും ഉപ്പേരിയും ഒക്കെ കൂട്ടിയിട്ട് ചോറ് തിന്നാനും തോന്നും കേട്ടോ. ഇന്നലെ അപ്പോൾ ഇപ്പോൾ മീൻ കൊണ്ടുവന്നപ്പോൾ തന്നെ നമ്മൾ വിചാരിച്ചിരിക്കണ് ഒരു നല്ലൊരു മീൽസ് ഉണ്ടാക്കാന്നുള്ളത്. അപ്പം നല്ലൊരു മുളകിട്ടതും ഒരു ഉപ്പേരിയും പിന്നെ പപ്പടല്ലേനു കേട്ടോ, പിന്നെ കുറച്ച് മീൻ പൊരിച്ചതൊക്കെ കൂട്ടി കഴിക്കുമ്പം നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കുമല്ലോ. പിന്നെ അതാ മീൻ പൊരിക്കുന്ന സമയത്ത് എനിക്കിങ്ങനെ ദേഷ്യം വരുന്നൊരു സംഭവമാണ് കേട്ടോ ഈ ഒരു മീൻ പൊരിക്കുന്നത്. ഈ ഒരു പാനിലിങ്ങനെ ഒട്ടിപ്പിടിക്കുമല്ലോ, അപ്പം ഇങ്ങനെ വല്ലാണ്ട് ഇല്ലി വരും. ഇങ്ങനെ ആയിട്ട് പൊരിച്ച് കഴിഞ്ഞാൽ പൊരിച്ചത് കാണാനും ഒരു ലുക്ക് ഉണ്ടാവില്ല, കഴിക്കാനും വലിയ ടേസ്റ്റല്ല, കഴിക്കാനും തോന്നൂല കേട്ടോ. അങ്ങനെ ഒരുമാതിരി പോലെ കിട്ടുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ അയില എന്നിട്ട് ആരും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അസീസാനും കഴിച്ചിട്ടില്ല, നമ്മളും കഴിച്ചിട്ടില്ല. അത് ഞാൻ പിറ്റേ ദിവസം എടുത്ത് വലിച്ചെറിഞ്ഞ്. അപ്പം ഇനി എന്തായാലും കുറച്ച് നാളത്തേക്ക് ഇവിടെ അയില വാങ്ങുന്നില്ല, കാരണം അയില വലിയ ടേസ്റ്റ് ഇല്ലാത്ത പോലെ തോന്നി. പിന്നെ ഇവർ കഴിക്കുന്നുമില്ല അയില, അസീസാനും. മെയിനായിട്ട് ഇവർക്കാണ് മീൻ പൊരിച്ചത് അങ്ങനെ കൊടുക്കുക. എനിക്കങ്ങനെ ഈ അയിലനോടൊന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. എനിക്കിങ്ങനെ ഈ കൂന്ത, ചെമ്മീൻ, അല്ലെങ്കിൽ മാന്ത അങ്ങനത്തെ മീൻ, അല്ലെങ്കിൽ പിന്നെ വലിയ വലിയ മീനല്ലേ അതാണെങ്കിലും പറ്റും കേട്ടോ. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും കറി ഒക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് മീനിട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് ഒന്ന് കുക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ഈ ഒരു മാന്തമീനൊക്കെ കൂട്ടിയിട്ട് കുറേ ആയിക്കണം കേട്ടോ. സത്യം പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ വീട് മാറി ഏകദേശം ഒരു 5 മാസമൊക്കെ ആവാനായിക്കണ് തോന്നുന്നുണ്ട്. ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് മാന്തൊക്കെ വാങ്ങണത്. അതുകൊണ്ടാണോ എന്നറിയില്ല, കുറേ നാളുകൾക്ക് ശേഷം മാന്ത കഴിച്ചതിനോണ്ടാണോ എന്നറിയില്ല കേട്ടോ. മാന്തക്കൊക്കെ എന്തൊരു ടേസ്റ്റിനും. ഞാൻ കറിയത്തെ മീനൊന്നും അങ്ങനെ കൂട്ടൂല കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം കറി ഉണ്ടാക്കിയപ്പോൾ ഞാൻ കറിയത്തെ മാന്ത വരെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. എന്തോ മാന്തക്കൊക്കെ ഇത്ര ടേസ്റ്റ് ഉണ്ടോ എന്ന് ചിന്തിച്ചു പോയി. പിന്നെ എനിക്കുള്ളൊരു ശീലമാണ് കേട്ടോ, ഞാൻ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കും. എന്നാലേ എനിക്ക് മനസ്സിനൊരു സമാധാനം ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉപ്പുണ്ടോ പുളിയുണ്ടോ എരിവുണ്ടോ എന്നൊക്കെ അങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ മീൻകറിയൊക്കെ ആകുമ്പോൾ എന്തായാലും കുറച്ച് എരിവൊക്കെ വേണമല്ലോ, അപ്പോഴല്ലേ കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
പിന്നെ ഞാൻ വൻപയർ ജസ്റ്റ് ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വെന്തില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ വീണ്ടും ഒന്നുകൂടി വിസിലൊക്കെ അടുപ്പിച്ച് റെഡിയാക്കുന്നുണ്ട്. ഇനിയിപ്പം ഇതും കൂടി ആയാൽ പണി കഴിഞ്ഞ് പിന്നെ കുളിയും ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പം ആദ്യം നമ്മൾ മാത്രമായതുകൊണ്ട് തന്നെ നമ്മൾ ഈ ടേബിൾമേലേക്ക് സംഭവങ്ങളൊക്കെ എടുത്ത് പോയിട്ട് അങ്ങനെ കഴിക്കുന്ന പരിപാടിയൊന്നുമില്ല കേട്ടോ. കിച്ചണിൽ തന്നെ എല്ലാ സാധനങ്ങളും വിളമ്പിയിട്ട് സോഫൻ്റെ അവിടെ പോയിരുന്ന് കഴിക്കും. ടേബിൾ മേലും പോയിരിക്കുകയല്ലേ, എനിക്ക് ഏറ്റവും കംഫർട്ടായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ സോഫ ഇട്ട ആ ഒരു ഭാഗം. ഞാൻ ആ സോഫയിലിരുന്നിട്ടാണ് ഞാൻ ഒറ്റക്കാണെങ്കിലൊക്കെ ഫുഡ് കഴിക്കുക. കാരണം എനിക്ക് ഏറ്റവും കംഫർട്ട് അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാനാണ്. അപ്പം ഞാനും ഓളും കൂടി ഫുഡൊക്കെ എടുത്തിട്ട് അങ്ങോട്ടേക്ക് പോകും. ജസ്റ്റ് വെള്ളം എടുക്കും, ബാക്കിയൊക്കെ കിച്ചണിൽ തന്നെ എടുത്തിട്ട് അവിടെ പോയിട്ട് അങ്ങനെ കഴിക്കലാണ്. അപ്പോൾ അതാ ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ ലഞ്ച്. നല്ല മീൻ മുളകിട്ടതും ചോറും പിന്നെ മാന്ത പൊരിച്ചതും കുറച്ച് ഉപ്പേരിയും പിന്നെ ഇത് ഇന്നലത്തെ ബീഫ് കറിയാണ് കേട്ടോ. ഈ ഒരു ബീഫ് കറി ഞാൻ നല്ല വറ്റിച്ചെടുത്തതാണ്. അപ്പം ഇതെല്ലാം പാടി കൂട്ടി കുഴച്ച് കഴിക്കാനുണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് കുറേ നേരം കിടന്നു കേട്ടോ. ഉറങ്ങിയിട്ടൊന്നുമില്ല, കുറേ നേരം ഫോണിലും കളിച്ച് ഇൻസ്റ്റഗ്രാമിലും നോക്കി അങ്ങനെ കുറേ നേരം കിടന്ന് എണീറ്റ പിന്നെ പെട്ടെന്ന് കറണ്ട് പോയി. കറണ്ട് പോയപ്പോൾ പിന്നെ മെല്ലെ അവിടെ നിന്ന് എണീറ്റ് വന്ന് പിന്നെ പുറത്താണെങ്കിൽ നല്ല മഴ കേട്ടോ. ഈ മഴ പെയ്യുമ്പോൾ മഴക്കാലത്ത് ഭയങ്കര വിശപ്പായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ മഴയൊക്കെ പെയ്ത് കറണ്ടും പോയി നമ്മളിങ്ങനെ വെറുതെ ഇരുന്ന സമയത്ത് വല്ലാത്തൊരു വിശപ്പ് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ എന്താ ഫുഡ് ഉണ്ടാക്കുക എന്താ ഫുഡ് ഉണ്ടാക്കുക എന്ന് വെച്ച് നോക്കിയപ്പോൾ പോപ്കോണിൻ്റെതുണ്ട്. അപ്പം തൽക്കാലം ഇപ്പോൾ പോപ്കോണൊക്കെ കഴിച്ച് വിശപ്പ് മാറ്റാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോപ്കോണൊക്കെ കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും തന്നെ ഇപ്പം ചിക്കൻ ഏറ്റ് വന്നിട്ടുണ്ടേനു. പോപ്കോൺ കഴിക്കുന്നതിൻ്റെ ഇടയിലാണ് ഇപ്പോൾ നമുക്ക് എന്താ നൈറ്റ് ഫുഡ് ഉണ്ടാക്കാന്നുള്ളത് വിചാരിച്ചത്. നൈറ്റ് ഫുഡ് ഉണ്ടാക്കാന്നല്ല, ഞാനും ഓളും ഈ എന്തെങ്കിലും സംസാരിച്ച് വരുമ്പം ലാസ്റ്റ് ഫുഡിൻ്റെ കാര്യത്തിലെത്തും കേട്ടോ. ഈ ഫുഡ് എന്തുണ്ടാക്കുക, എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കുക, അങ്ങനത്തെ കുറേ സംസാരത്തിലെത്തും. അപ്പോൾ നമ്മളിങ്ങനെ വിചാരിച്ചു നമുക്ക് നൈറ്റ് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കിയാലോ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു. അപ്പം എന്നാൽ പിന്നെ നമുക്ക് മസാല ശവായ വാങ്ങാമെന്ന് ഫസ്റ്റ് വിചാരിച്ചിട്ടോ. പിന്നെ വിചാരിച്ച് വേണ്ട, നമുക്കിവിടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്.
അങ്ങനെ ഞാൻ ഇപ്പനെ വിളിച്ചിട്ട് ചിക്കനൊക്കെ വാങ്ങാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ ഇപ്പം ചിക്കൻ വാങ്ങി വരുന്ന സമയത്ത് തന്നെ ചായന്റെ കടിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതിന്റെ ഇടയ്ക്ക് നമ്മൾ ചായന്റെ കടിയും കഴിച്ചിട്ടോ. എന്നിട്ട് പിന്നെ അതാ ഫുൾ ചിക്കനാണ് കേട്ടോ വാങ്ങിയത്. അപ്പം അത് ഞാനൊന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കുന്നുണ്ട്. ഞാനൊരു ചിക്കന് 4 പീസാക്കിയിട്ട് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ 2 ചിക്കൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന്റെ കൂടെ വേറൊന്നും കുബൂസും അങ്ങനെ ചപ്പാത്തിയും ഒന്നും ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചു. ചിക്കൻ ഉണ്ടല്ലോ അതന്നെ മതി എന്ന് അങ്ങനെ വിചാരിച്ചിട്ട് ചിക്കനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. പിന്നെ എന്റെ ഒരു ഇതിൽ ഈ ഫുഡ് കഴിക്കുമ്പോഴും ഫുഡ് ഉണ്ടാക്കുമ്പോഴൊക്കെ നല്ല ആസ്വദിച്ച് കഴിക്കും, ആസ്വദിച്ച് ഉണ്ടാക്കും വേണം. അപ്പം അതിനൊക്കെ പറ്റിയ ഒരാളും കൂടി ഉണ്ടാകുമ്പോൾ നമുക്ക് ഫുഡ് ഉണ്ടാക്കാനുള്ള ഇൻട്രസ്റ്റും കൂടുതലായിരിക്കും, കഴിക്കാനുള്ളൊരു ഇൻട്രസ്റ്റും കൂടുതലായിരിക്കും. അപ്പം ഈ ഞാനും ഓളും ഫുഡിന്റെ എന്ത് പറഞ്ഞു വന്നാലും ലാസ്റ്റ് ഫുഡിന്റെ കാര്യത്തിലായിരിക്കും കേട്ടോ ചർച്ചയിലെത്താം. രണ്ടാൾക്കും കോമണായിട്ട് ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഈ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഫുഡ് ഉണ്ടാക്കി കഴിക്കുക എന്നുള്ളത്. അങ്ങനെ ഞാൻ ചിക്കനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്കങ്ങനെ അധികം ടൈമൊന്നുമില്ല. ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നു ഒരു 7 മണിയൊക്കെ ആയിക്കും നമ്മൾ ചിക്കനൊക്കെ ഒന്ന് ക്ലീൻ ആക്കുന്ന സമയത്ത്. ഒരു 8 മണിയാകുമ്പോഴത്തേക്കും ഗ്രില്ലാക്കാൻ വേണ്ടിയിട്ട് അവനിൽ വെക്കണം. അപ്പോൾ ആകെ 1 മണിക്കൂറല്ലേ ഉള്ളൂ. അപ്പം ജസ്റ്റ് ഒന്ന് വരഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ട്. ഞാൻ ചിക്കന് ക്ലീൻ ആക്കുന്നതിന്റെ ഇടയിൽ ഓള് മസാലയും കൂടി റെഡിയാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതാ മസാലയൊക്കെ റെഡിയാക്കി എടുത്തിട്ട് ചിക്കനിൽ നല്ലപോലെ മസാലയൊക്കെ തേച്ചിട്ട് അങ്ങനെ എടുക്കുന്നുണ്ട്. ഇതിപ്പം കുറച്ച് ചിക്കൻ ആയതുകൊണ്ട് കുഴപ്പമില്ല. കുറേ ചിക്കനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കൈ കൊണ്ടൊക്കെ മസാലയൊക്കെ തേക്കുമ്പോഴേക്കും കൈക്ക് നല്ല പണി കിട്ടും. ഇതിപ്പം കുറച്ച് ചിക്കൻ ഉള്ളതുകൊണ്ട് അത്ര ആയിട്ട് കുഴപ്പമില്ല കേട്ടോ. ഇതിന് മുന്നേ എന്റെ കസിൻസൊക്കെ വന്ന സമയത്ത് ഞാൻ ചിക്കന് ഗ്രില്ല് ചെയ്യാൻ വേണ്ടി അന്ന് എനിക്ക് തോന്നുന്നു 3-ഓ 4-ഓ കിലോ ഒറ്റ ചിക്കൻ ഉണ്ടേനു. 4 കിലോ അല്ല, എത്രയോ പീസ് ചിക്കൻ ഉണ്ടേനു, കുറച്ചധികം ഉണ്ടേനു കേട്ടോ. അത് ഞാൻ ഇതേപോലെ നല്ല മുളകിൽ ഇട്ടിങ്ങനെ തേച്ച് തേച്ച് വന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എന്റെ കൈ വല്ലാണ്ട് നീറിയിട്ടുണ്ടേനു. ഇതിപ്പം കുഴപ്പമില്ല കേട്ടോ, ആകെ ഒരു കുറച്ച് പീസ് ചിക്കനേ ഉള്ളൂ, ഒരു 8 പീസ് ചിക്കൻ അങ്ങനെ എന്തോ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ അത്ര കുഴപ്പമില്ല. ഞാൻ ഓരോ ചിക്കനും നല്ലപോലെ മസാല തേച്ചിട്ട് അങ്ങനെ മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ മസാല ഷവായ ഉണ്ടാക്കാനാട്ടോ വിചാരിച്ചത്. അപ്പം അതിൽ ഞാൻ എക്സ്ട്രാ മസാല ആക്കിയിട്ടുണ്ടേനു. എന്നിട്ട് ഞാൻ ചിക്കനിൽ ഇതേപോലെ മസാല ഒക്കെ തേച്ചിട്ട് ചിക്കൻ ഇതേപോലെ ഒരു സ്റ്റാൻഡിൽ അങ്ങനെ വെച്ചിട്ട് ഒരു മുക്കാൽ മണിക്കൂർ, ഒരു 45 മിനിറ്റോ അല്ലെങ്കിൽ 1 മണിക്കൂറോ ഒന്ന് ഗ്രില്ല് ചെയ്തെടുക്കുക 180 ഡിഗ്രിയിൽ.
അത്ര ഒരു മണിക്കൂറോ അല്ലെങ്കിൽ ഒരു 45 മിനിറ്റ്സോ അങ്ങനെ എന്തെങ്കിലും ഗ്രില്ല് ചെയ്തെടുക്കാം കേട്ടോ. അതാകുമ്പം ചിക്കന് ഫുള്ളായിട്ട് നല്ലപോലെ കുക്കാവും. ജസ്റ്റ് ഒരു 30 മിനിറ്റ് കഴിയുന്ന സമയത്ത് ഒന്ന് മറിച്ച് വെച്ച് കൊടുത്താൽ മതി. ഞാൻ ഇതിൽ ബാക്കി വന്ന മസാല ജസ്റ്റ് നോർമൽ സോസ് പാനിലിട്ടിട്ട് ചെറിയൊരു പീസ് ബട്ടറും കൂടി ആഡാക്കിയിട്ട് ഒന്നതിങ്ങനെ ഒന്ന് വേവിച്ചെടുക്കും കേട്ടോ. ആ ഒരു മസാലേൻ്റെ ആ ഒരു റോസ് സ്മെല്ലൊക്കെ മാറ്റി നല്ലൊരു കളറാക്കി എടുക്കും. എന്നിട്ട് പിന്നെ ഈ ഒരു ഗ്രില്ല് ചെയ്ത ചിക്കൻ ഉണ്ടല്ലോ, ആ മസാലയിൽ ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്താൽ ഇതുണ്ടല്ലോ ഇതേപോലെ ഉണ്ടാവും. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ ഒരു സ്മൈലിങ്കിലും ജസ്റ്റ് കമൻ്റ് ആയിട്ടിടണം കേട്ടോ.